സങ്കടത്തോടെയാണ് ഏവരും കേട്ടത് അഹമ്മദാബാദിലെ വിമാനം തകർന്ന വാർത്ത. അതിനു പിന്നാലെയാണ് പത്തനംതിട്ട തിരുവല്ല സ്വദേശിയായ രജിത എന്ന 38-കാരിയും ഈ വിമാന അപകടത്തിൽപ്പെട്ട് മരിച്ച വാർത്ത കേട്ട് കേരളക്കര ഒന്നാകെ ഞെട്ടി. വിമാനത്തിൽ കയറുന്നതിന് തൊട്ടു മുൻപാണ് രജിത എന്ന 38-കാരി തന്റെ അമ്മയെ വിളിച്ചത്. സർക്കാർ ജോലി സ്വപ്നം കണ്ട് അത് തന്റെ കയ്യിൽ ലഭിച്ച് കാത്തു നിൽക്കാതെയാണ് രജിത ഇപ്പോൾ കൊഞ്ഞോൺ വീട്ടിൽ പരേതനായ ഗോപകുമാരൻ നായരുടെ മകൾ രജിത ജി നായരുടെ വിയോഗമുണ്ടായിരിക്കുന്നത്. പുല്ലാട് സ്വദേശിയായ രജിത യുകെയിലെ പോർട്സ്മൗത്തിലെ ആശുപത്രിയിലെ ജീവനക്കാരിയായിരുന്നു. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്ത ശേഷമാണ് ലണ്ടനിലേക്ക് ജോലിക്ക് പോയത്. പുതിയ വീടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിലാണ് മരണം തട്ടിയെടുത്തത്. PSC rank ലിസ്റ്റിൽ ഉണ്ടായിരുന്നുവെങ്കിലും അടുത്തിടെയാണ് നിയമന ഉത്തരവ് ലഭിച്ചത്. അതും വീടിന് അടുത്തുള്ള കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ. ഇതിന്റെ നടപടികളെല്ലാം പൂർത്തിയാക്കിയാണ് യുകെയിലേക്ക് മടങ്ങാനിരിക്കുന്ന ഈ സമയത്ത് രജിതയെ തേടി ഈ വിമാന അപകടം വന്ന് മരണത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. മൃതദേഹം അഹമ്മദാബാദിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ഭർത്താവ് ദിനേശ് വിദേശത്താണ്.